ഒന്ന് രാജാക്കന്മാർ അധ്യായം മൂന്ന് അനന്തരം ഷലോമോൻ മിശ്രീം രാജാവായ ഫറവോനോട് സംബന്ധം കൂടി ഫറവോന്റെ മകളെ വിവാഹം ചെയ്തു തന്റെ അരമനയും യഹോവയുടെ ആലയവും യരൂഷലേമിന് ചുറ്റും മതിലും പണിതു തീരുവോളം അവളെ ദാവീദിന്റെ നഗരത്തിൽ കൊണ്ടുവന്നു പാർപ്പിച്ചു എന്നാൽ ആ കാലം വരെ യഹോവയുടെ നാമത്തിന് ഒരു ആലയം പണിയാതെ ഇരുന്നതുകൊണ്ട് ജനം പൂജാഗിരികളിൽ വച്ച് യാഗം കഴിച്ചു പോന്നു ഷലോമോൻ യഹോവയെ സ്നേഹിച്ചു തൻ്റെ അപ്പനായ ദാവീദിൻ്റെ ചട്ടങ്ങളെ അനുസരിച്ച് നടന്നു എങ്കിലും അവൻ പൂജാഗിരികളിൽ വച്ച് യാഗം കഴിക്കുകയും ധൂപം കാട്ടുകയും ചെയ്തു രാജാവ് ഗിബയോനിൽ യാഗം കഴിപ്പാൻ പോയി അത് പ്രധാന പൂജാഗിരിയായിരുന്നു അവിടുത്തെ യാഗപീഠത്തിന്മേൽ ശലോമോൻ ആയിരം ഹോമയാഗം അർപ്പിച്ചു ഗിബയോനിൽ വച്ച് യഹോവ രാത്രിയിൽ ഷലോമോന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി നിനക്ക് വേണ്ടുന്ന വരം ചോദിച്ചു കൊള്ളുക എന്ന് ദൈവമരളു ചെയ്തു അതിന് ശലോമൻ പറഞ്ഞത് എന്തെന്നാൽ എന്റെ അപ്പനായ ദാവീദ് എന്ന നിന്റെ ദാസൻ സത്യത്തോടും നീതിയോടും ഹൃദയ പരമാർത്ഥതയോടും കൂടെ നിന്റെ മുമ്പാകെ നടന്നതിന് ഒത്തവണ്ണം നീ അവന് വലിയ കൃപ ചെയ്ത് ഈ വലിയ കൃപ അവനായി പാലിക്കുകയും ഇന്നുള്ളതുപോലെ അവന്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ അവന് ഒരു മകന് നൽകുകയും ചെയ്തിരിക്കുന്നു എന്റെ ദൈവമായ യഹോവേ നീ അടിയനെ ഇപ്പോൾ എന്റെ അപ്പനായ ദാവീദിനു പകരം രാജാവാക്കിയിരിക്കുന്നു ഞാനോ ഒരു ബാലനത്രേ അത്രേ കാര്യാധികൾ നടത്തുവാൻ എനിക്കറിവില്ല നീ തിരഞ്ഞെടുത്തതും പെരുപ്പം നിമിത്തം എണ്ണവും കണക്കും ഇല്ലാത്തതുമായ വലിയൊരു മഹാജാതിയായ നിന്റെ ജനത്തിന്റെ മധ്യെ അടിയനിരിക്കുന്നു ആകയാൽ ഗുണവും ദോഷവും തിരിച്ചറിഞ്ഞ് നിന്റെ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ വിവേകമുള്ളൊരു ഹൃദയം എനിക്ക് തരേണമേ അതുകൂടാതെ നിന്റെ ഈ വലിയ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ ആർക്ക് കഴിയും ശലോമോൻ ഈ കാര്യം ചോദിച്ചത് കർത്താവിന് പ്രസാദമായി ദൈവം അവനോട് അരളുചെയ്തത് എന്തെന്നാൽ നീ ദീർഘായുസോ സമ്പത്തോ ശത്രു സംഹാരമോ ഒന്നും അപേക്ഷിക്കാതെ ന്യായപാലനത്തിനുള്ള വിവേകമെന്ന ഈ കാര്യം മാത്രം അപേക്ഷിച്ചതുകൊണ്ട് ഞാൻ നിന്റെ അപേക്ഷ പ്രകാരം ചെയ്തിരിക്കുന്നു ജ്ഞാനവും വിവേകവുമുള്ളൊരു ഹൃദയം ഞാൻ നിനക്ക് തന്നിരിക്കുന്നു നിനക്ക് സമനായവൻ നിനക്ക് ഉണ്ടായിട്ടില്ല നിനക്ക് സമനായവൻ നിന്റെ ശേഷം ഉണ്ടാകുകയും ഇല്ല ഇതിനു പുറമെ നീ അപേക്ഷിക്കാത്തതായ സമ്പത്തും മഹത്വവും കൂടെ ഞാൻ നിനക്ക് തന്നിരിക്കുന്നു നിന്റെ ആയുഷ്കാലത്തൊക്കെയും രാജാക്കന്മാരിൽ ഒരുത്തനും നിനക്ക് സമനാകെയില്ല നിന്റെ അപ്പനായ ദാവീദ് നടന്നതുപോലെ നീ എൻ്റെ ചട്ടങ്ങളും കൽപ്പനകളും പ്രമാണിച്ച് എൻ്റെ വഴികളിൽ നടന്നാൽ ഞാൻ നിനക്ക് ദീർഘാഹിസും തരും ഷലോമോൻ ഉറക്കമുണർന്നപ്പോൾ അത് സ്വപ്നം എന്ന് കണ്ടു പിന്നെ അവൻ യരൂഷലേമിലേക്ക് മടങ്ങി വന്നു യഹോവയുടെ നിയമപ്പെട്ടകത്തിന്റെ മുമ്പാകെ നിന്നു ഹോമയാഗങ്ങൾ കഴിച്ച് സമാധാന യാഗങ്ങളും അർപ്പിച്ച് തന്റെ സകല വൃത്യന്മാർക്കും വിരുന്ന് കഴിച്ചു അനന്തരം വേഷ്യമാരായ രണ്ടു സ്ത്രീകൾ രാജാവിൻ്റെ അടുക്കൾ വന്ന് അവന്റെ മുമ്പാകെ നിന്നു അവരൻ ഒരുത്തി പറഞ്ഞത് തമ്പുരാനെ അടിയനും ഇവളും ഒരു വീട്ടിൽ പാർക്കുന്നു ഞങ്ങൾ പാർക്കുന്ന വീട്ടിൽ വച്ച് ഞാൻ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു ഞാൻ പ്രസവിച്ചതിൻ്റെ മൂന്നാം ദിവസം ഇവളും പ്രസവിച്ചു ഞങ്ങൾ ഒന്നിച്ചായിരുന്നു ഞങ്ങൾ രണ്ടു പേരും ഒഴികെ ആ വീട്ടിൽ മറ്റാരും ഞങ്ങളോടുകൂടെ ഉണ്ടായിരുന്നില്ല എന്നാൽ രാത്രി ഇവൾ തൻ്റെ മകന്റെ മേൽ കിടന്നു പോയതുകൊണ്ട് അവൻ മരിച്ചുപോയി അവൾ അർദ്ധരാത്രി എഴുന്നേറ്റ് അടിയൻ ഉറങ്ങുന്ന സമയം അടിയൻ്റെ അരികിൽ നിന്ന് അടിയൻ്റെ മകനെ മകനെടുത്ത് അവളുടെ പള്ളയ്ക്കലും അവളുടെ മരിച്ച മകനെ അടിയൻ്റെ പള്ളയ്ക്കലും കിടത്തി രാവിലെ കുഞ്ഞിന് മുലകൊടുപ്പാൻ അടിയൻ എഴുന്നേറ്റപ്പോൾ അത് മരിച്ചിരിക്കുന്നത് കണ്ടു വെളിച്ചമായ ശേഷം അടിയൻ സൂക്ഷിച്ചു നോക്കിയാറെ അത് അടിയൻ പ്രസവിച്ച കുഞ്ഞല്ല അതിനു മറ്റേ സ്ത്രീ അങ്ങനെയല്ല ജീവനുള്ളത് എൻ്റെ കുഞ്ഞ് മരിച്ചത് നിന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞു ഇവളോ മരിച്ചത് നിന്റെ കുഞ്ഞ് ജീവനുള്ളത് എൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞു ഇങ്ങനെ അവർ രാജാവിൻ്റെ മുമ്പാകെ തമ്മിൽ വാദിച്ചു അപ്പോൾ രാജാവ് കൽപ്പിച്ചത് ജീവനുള്ളത് എൻ്റെ കുഞ്ഞ് മരിച്ചത് നിന്റെ കുഞ്ഞ് ഇവൾ പറയുന്നു അങ്ങനെയല്ല മരിച്ചത് നിന്റെ കുഞ്ഞ് ജീവനുള്ളത് എൻ്റെ കുഞ്ഞ് എന്ന് മറ്റേ പറയുന്നു ഒരു വാൾ കൊണ്ടുവരുവിൻ എന്ന് രാജാവ് കൽപ്പിച്ചു അവർ ഒരു വാൾ രാജസന്നിധിയിൽ കൊണ്ടുവന്നു അപ്പോൾ രാജാവ് ജീവനുള്ള കുഞ്ഞിനെ രണ്ടായി പിളർന്ന് പാതി ഒരുത്തിക്കും പാതി മറ്റേവൾക്കും കൊടുപ്പിൻ എന്ന് കൽപ്പിച്ചു ഉടനെ ജീവനുള്ള കുഞ്ഞിന്റെ അമ്മ തന്റെ കുഞ്ഞിനെ കുറിച്ച് ഉള്ളു കത്തുക കൊണ്ട് രാജാവിനോട് അയ്യോ എന്റെ തമ്പുരാനെ ജീവനുള്ള കുഞ്ഞിനെ കൊല്ലരുതെ അതിന് അവൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞു മറ്റേവളോ എനിക്കും വേണ്ട നിനക്കും വേണ്ട അതിനെ പിളർക്കട്ടെ എന്ന് പറഞ്ഞു അപ്പോൾ രാജാവ് ജീവനുള്ള കുഞ്ഞിനെ കൊല്ലരുത് അവൾക്ക് കൊടുപ്പിൻ അവൾ തന്നെ അതിൻ്റെ തള്ള എന്ന് കൽപ്പിച്ചു രാജാവ് കൽപ്പിച്ച വിധി ഇസ്രായേൽ ഒക്കെയും കേട്ടു ന്യായപാലനം ചെയ്യുവാൻ ദൈവത്തിൻ്റെ ജ്ഞാനം രാജാവിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്ന് കണ്ട് അവനെ ഭയപ്പെട്ടു